അടൂർ പ്രകാശിന്റെ ഒരു പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ടാണ്, കേൾക്കാം.
തീരുമാനമാണ് ഞങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. അത് NSSഉം SNDPയും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നപ്പോഴും ഞങ്ങൾ കാണുന്നത് അതിന് ഒരു പരിഹാര മാർഗങ്ങൾ വരാൻ പോകുന്ന ദിവസങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു ആശ്വാസകരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ഞങ്ങളുടെ ലക്ഷ്യവും എന്ന് പറയുന്നത് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോവുക എന്ന ലക്ഷ്യത്തോടെയാണ് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഇനിയും തുടർന്ന് മുമ്പോട്ട് പോകും.
പക്ഷേ SNDP NSS ഐക്യം പ്രായോഗികമല്ല, സാധ്യമല്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് NSS ഉറച്ചു നിൽക്കുന്നത് ഇപ്പോൾ.
അല്ല, NSS അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഇപ്പം നിങ്ങളിലൂടെ മാത്രമാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത്തരം കാര്യങ്ങൾ ഞങ്ങൾ പിന്നീട് വിലയിരുത്തൽ നടത്തുന്നതാണ്. എന്തായാലും ഈ രണ്ട് ആളുകളെയും കൂട്ടിയോജിപ്പിച്ചു പോകാൻ വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നതാണ്.
ഈ അയ്യപ്പ സംഗമം മുതലേ
ഈ ആദ്യ പ്രസ്താവന വന്ന ശേഷം ഏതെങ്കിലും നേതാക്കന്മാർ അവിടെ പോയി കാണുകയോ ചെയ്തു, അങ്ങനെ മഞ്ഞുരുകി വരുവാണോ?
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ ഞങ്ങളാരും അവിടെ പോയി കാണുകയോ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിലും മനസാക്ഷി അനുസരിച്ച് ഈ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നത് എന്ത് എന്ന് നന്നായി മനസ്സിലാക്കാൻ കഴിവുള്ള സംഘടനകളാണ് NSS ആണെങ്കിലും അതുപോലെ തന്നെ SNDP ആണെങ്കിലും. അത് അവർ അത്തരത്തിൽ തന്നെ കാണും എന്ന് തന്നെയാണ് ഞങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് കാണുന്നത്.
ഇപ്പൊ ഐക്യമൊന്നും വന്നില്ലെങ്കിൽ പോലും അതായത് അയ്യപ്പ സംഗമ കാലം മുതൽ തന്നെ രണ്ടുപേരും LDFുമായിട്ട് കൈ കൊടുത്തിരിക്കുകയാണ്. ഈ സ്വർണ്ണക്കൊള്ളി ആരോപണം വന്നിട്ടും ആചാരത്തിന് വേണ്ടി നിന്ന് NSS ഒന്നും മാറി ചിന്തിച്ചിട്ടില്ല.
ഞങ്ങൾ അയ്യപ്പ സംഗമം ഇവിടെ നടത്തി കഴിഞ്ഞ ഉടൻ തന്നെയാണല്ലോ പിന്നെ അയ്യപ്പൻ്റെ മുതൽ മോഷ്ടിച്ചുകൊണ്ട് പോയതിനെക്കുറിച്ച് പുറത്തു വന്നു. ആ അയ്യപ്പൻ്റെ മുതൽ മോഷ്ടിച്ചുകൊണ്ട് പോയ ആളുകൾക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് തുടർന്നും മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നെത്തിക്കുക, ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായും UDFിന് അനുകൂലമായിട്ടുള്ള ഒരു ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്ന വിശ്വാസക്കാരാണ് ഞങ്ങൾ.
ഒട്ടനവധി വിഷയങ്ങളിൽ പ്രതിപക്ഷ നേതാവിനെതിരെ SNDP NSS ഐക്യം അങ്ങനെ ഒരു സമുദായ സഖ്യം തന്നെ ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ ഒരുമിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് UDFന് ദോഷം ചെയ്യുമെന്നുള്ള വിലയിരുത്തലേക്ക് വന്നായിരുന്നു. ഇത് അങ്ങനെ വരുന്നില്ല എന്നുള്ളത് ആശ്വാസകരമാണോ?
അത് തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയും. ആ അഭിപ്രായങ്ങൾ തുറന്നു പറയുക എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട.
ശരി, Adoor Prakash പ്രതികരണമാണ് കേട്ടത്. ഇപ്പോൾ ഈ വാർത്ത ഇങ്ങനെ അറിഞ്ഞതേ ഉള്ളൂ. അതിൽ കൂടുതൽ പ്രതികരണം പിന്നീടുണ്ടാകും. എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം.